നിങ്ങൾ അറിഞ്ഞു കാണും, ചൈനയിൽ ഒരു പെന്തക്കോസ്റ്റ് പാസ്റ്ററെ അവിടെ ഡീറ്റെയിൻ ചെയ്തു. അതായത് ഈ വർഷം ഒരു 4-ഓ 5-ഓ ദിവസമായിക്കൊണ്ട് അദ്ദേഹത്തെ ഡീറ്റെയിൻ ചെയ്ത ശേഷം. അദ്ദേഹത്തിൻ്റെ പേര് ജിം മിർജിർ. ഇയാളെപ്പറ്റി ഇൻ്റർനാഷണൽ മീഡിയയും the എക്കണോമിസ്റ്റ്, അതേപോലെ ചൈനീസ് മീഡിയയും പല വാർത്തകൾ വരുന്നുണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന രീതിയിലാണ് the എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ ഇൻ്റർനാഷണൽ വീക്ക്ലി ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ചരിത്രം നോക്കുക. അതായത് അവരാദ്യം പറയുന്നതിന് മുമ്പ് പറഞ്ഞേക്കുന്നത്, കഴിഞ്ഞ 40 വർഷത്തിന് ശേഷം ഇതേപോലെയുള്ളൊരു ക്രാക്ക് ഡൗൺ ഉണ്ടായിരിക്കുന്നത് ആദ്യമായിട്ടാണ്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനെതിരെ. നിങ്ങൾക്കറിയാം, മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ വലിയ ക്രാക്ക് ഡൗൺ അത് കണ്ടിന്യൂസ് ആയ ഒരു പ്രോസസ്സായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അവർ താടി വെക്കാൻ പറ്റത്തില്ല, തലയിൽ തൊപ്പി വെക്കാൻ പറ്റത്തില്ല, അതേപോലെ തന്നെ ഖുറാൻ അവരുടെ വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. വലിയ രീതിയിലുള്ള ക്രാക്ക് ഡൗൺ ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുക, ഓൺഗോയിങ് പ്രോസസ്സാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കൻ വൈറ്റ് ഹൗസ് അത് പ്രതിഷേധം പറഞ്ഞു, അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് അമേരിക്ക പറഞ്ഞു, മറ്റുള്ള പല രാജ്യങ്ങളും പറഞ്ഞു. ഇതൊരു ഭാഗത്തേക്ക്. ഇനി നമുക്ക് ചരിത്രം നോക്കാം. ഇദ്ദേഹം 2007-ലാണ് ഇതേപോലെ ഒരു ചെറിയ അണ്ടർഗ്രൗണ്ട് ചർച്ച്, ആരും അറിയാതെ, രജിസ്റ്റേർഡ് അല്ല, അൺരജിസ്റ്റേർഡ്, രജിസ്റ്റേർഡ് ചർച്ചുകൾക്ക് അവിടെ പ്രവർത്തിക്കാം, അൺരജിസ്റ്റേർഡ് ചർച്ചാണിത് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് 2007. കാരണം രജിസ്റ്റേർഡ് ഇഷ്ടംപോലെ ചർച്ചകളുണ്ട്, അവർക്കത് വർക്ക് ചെയ്യും. അപ്പോൾ ഈ അണ്ടർഗ്രൗണ്ട് ചർച്ച് എന്ന് പറഞ്ഞ് ഇയാളെ 2018-ല് അന്നൊരു ക്രാക്ക് ഡൗൺ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇയാൾ ബീജിങ് പ്രവിശ്യയിലായിരുന്നു. ഇയാളെ അവിടുന്ന് അവിടെ കുടുംബത്തെ ഉൾപ്പെടെ അവിടുന്ന് അങ്ങ് മാറ്റി വളരെ ദൂരെ മറ്റൊരു പ്രവിശ്യയെ കൊണ്ടുവന്നു. അപ്പം അയാളവിടെ താമസിച്ചുകൊണ്ടിരിക്കുക 2018 ശേഷം അയാളുടെ കുടുംബവും എല്ലാം താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ 2025-ന് ഉണ്ടായത്, ഈ ചൈനീസ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടവർ അണ്ടർ കവർ ഓപ്പറേഷൻ നടത്തി എന്താണ് ഇയാൾ ചെയ്യുന്നത് എന്താണെന്ന് അറിയണം. അതായത് അവർ ഏകദേശം 6 മാസം കൊണ്ട് ഇയാളുടെ പുറകിലായിരുന്നു. എന്നിട്ടാണ് ഇയാളെ ഡീറ്റെയിൻ ചെയ്യുന്നത്. ഇയാളുടെ വീടിന് അടുത്ത് താമസിക്കുന്നു, അവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. എന്നിട്ട് അവിടുന്നാണ് ഈ സംഭവങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത്. കേരളത്തിലുള്ളവരും മറ്റു പല ആൾക്കാരും മനസ്സിലാക്കുന്ന, പ്രത്യേകിച്ച് സംഘപരിവാർ, ആ ഒരു കണ്ടീഷനിൽ എങ്ങനെയാണ് ഈ അണ്ടർഗ്രൗണ്ട് ചർച്ച് വർക്ക് ചെയ്യുന്നത്? അവർക്ക് ഈ പാംപ്ലെറ്റ് കൊടുക്കാൻ, കാരണം രജിസ്റ്റേർഡ് അല്ല, പാംപ്ലെറ്റ് കൊടുക്കാൻ പറ്റത്തില്ല, മറ്റുള്ള പരിപാടികൾ പറയാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ചർച്ച് വർക്ക് ചെയ്യുന്നത്? ഇതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം.
അതായത് ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇന്റർനാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഇയാളുടെ കൂട്ടത്തിൽ ഇയാളുടെ ചർച്ചുമായിട്ട്, സിയോൺ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 1800 പേര് പല ഭാഗത്ത് ഇയാളുടെ ചർച്ചിലുണ്ട്. ഏകദേശം 40ഓളം അസിസ്റ്റന്റ് പാസ്റ്റേഴ്സ് ഉണ്ട്. അവരെ അറസ്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ 6 മാസം നീണ്ടു നിന്ന പ്രവർത്തനത്തിലാണ് ഇതുണ്ടായത്. എങ്ങനെയാണ് ഇവർ ലൈവ് സ്ട്രീമിംഗ് ടെക്നോളജി ഉപയോഗിച്ചാണ് ഇവർ ചെയ്യുന്നത് മുഴുവനും. കാരണം ഇവരുടെ മൊബൈലിലാണെങ്കിലും അതുവഴിയാണെങ്കിലും പല വീടുകളിലും പല രാത്രിയിലിരുന്നിട്ട് ലൈവ് സ്ട്രീം ചെയ്തിട്ടാണ് ഒരു ചെറിയ കൂട്ടരുമായിട്ട്, കാരണം ഓൺലൈനിലാണ്, അതും വളരെ പ്രത്യേക ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ട് ആ ആപ്പിനകത്ത് മറ്റുള്ളവർക്കൊന്നും കയറാൻ പറ്റരുത്. ചൈനീസ് ടെക്നോളജി നിങ്ങൾക്കറിയാം, ഇവർ ടെക്നോളജി ഭീമന്മാർ തന്നെയാണ് ചൈന, ആപ്പിൻ്റെ കാര്യത്തിൽ ഈ കാര്യത്തിലുമൊക്കെ. അതായത് എൻക്രിപ്റ്റഡ് ആയിട്ട് ഇത്രയും നാളും ചൈനീസ് അധികൃതർക്ക് പോലും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭവത്തിൽ കൂടാണ് ഇവർ ഈ ഗോസ്പൽ അവിടെ പറഞ്ഞത്. അതാണ് ഈ എക്കണോമിസ്റ്റ് എന്ന് പറയുന്ന പത്രം പറയുന്നത്. എന്നിട്ട് പോലും ചൈന, ഈ ചൈനീസ് അഡ്മിനിസ്ട്രേഷൻ, ഈ അണ്ടർഗ്രൗണ്ട് ചർച്ച് അവിടെ വ്യാപകമാണെന്നാണ് the എക്കണോമിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് 10ഓ 15ഓ പേരെ റാൻഡമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇവരോട് പേഴ്സണലായിട്ട് ടു പേഴ്സണലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവർ ഗോസ്പൽ പറയും. അതായത് 10-15 പേരെ എടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പേര് അവർ ക്രിസ്ത്യൻ ഫെയ്ത്തിലോട്ട് വന്നു. ഇതാണ് ചൈനയിലുണ്ടായ മാറ്റം. കാരണം ഈ റിപ്പോർട്ട് ഞാൻ ഫുള്ളായിട്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ, ഇതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനി ഗ്രോ ചെയ്യുന്നത് ചൈനയിലാണ്. അത് അവിശ്വസനീയമായിട്ട് തോന്നാം. കാരണം അത്രമാത്രം ടൈറ്റായിട്ട് ഇത്രയും ഗവൺമെൻറ് റെസ്ട്രിക്ഷൻസും ഇത്രയും പ്രശ്നങ്ങളും ഇത്രയും നിയമങ്ങളും ഉണ്ടായിട്ട് ഇതേപോലെയാണ് അവിടെ അണ്ടർഗ്രൗണ്ട് ചർച്ച് വരുന്നത്. പിന്നെ ഇവര് ഇടയ്ക്ക് എങ്ങനെ ആൾക്കാർ കാണുന്നത്? ആരെങ്കിലും ഒരാൾ വണ്ടി ബുക്ക് ചെയ്യും, ഒരു ബസ് ബുക്ക് ചെയ്യും. എന്നിട്ട് ഇവരുടെ ആൾക്കാർ ഒരുമിച്ച് ആ വണ്ടിയിൽ കയറും പല ഭാഗത്തുനിന്ന്. എന്നിട്ട് ആ വണ്ടിയിലെല്ലാം കതവെല്ലാം അടച്ചിട്ട് ഇവരുടെ തന്നെ ആളുകൾ ഓടിക്കുന്ന വണ്ടിയായിരിക്കും, അതായത് ബസ്സായിരിക്കും. അതിനകത്താണ് ഇവർ ഒരുമിച്ചിരുന്ന പ്രാർത്ഥന. അപ്പോൾ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണ്. അതേപോലെ തന്നെ പാർക്കുകളിൽ ഇവരെവിടെയെങ്കിലും ഒരിടത്ത് ഭാഗത്ത് ചില ആൾക്കാർ എവിടെയെങ്കിലും കൂടും, എന്നിട്ട് അവർ അവിടെ നിന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ രീതിയിലാണ് ചൈനയിൽ ഇത് ഗ്രോ ചെയ്യുന്നത്. അപ്പം മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ചൈന നമുക്കറിയാം ബുദ്ധിസ്റ്റായിരുന്നു, പിന്നെ അത് കമ്മ്യൂണിസമായി. അതായത് അതിൻ്റെ രീതിയിലുള്ള മാറ്റം ഷീ ജിങ് പിങ് വന്ന ശേഷമാണ് ഈ കൂടുതൽ റെസ്ട്രിക്ഷൻസും പരിപാടികളും കൊണ്ടുവന്നപ്പോൾ അവിടെ പേഴ്സിക്യൂഷൻ കൂടിക്കഴിഞ്ഞപ്പോൾ അതേപോലെ ക്രിസ്ത്യാനിറ്റി അത് ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യാൻ തുടങ്ങി. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഇത്രമാത്രം റെസ്ട്രിക്ഷൻസ് നമ്മളിപ്പോൾ ഇറാൻ എടുക്കുകയാണെങ്കിലും ചൈന എടുക്കുകയാണെങ്കിലും ചൈന ഡെവലപ്ഡ് രാജ്യമാണ്, ഒരു പവർഫുൾ നേഷനാണ്. അപ്പം അവിടെ ഇത്രമാത്രം ഇത് ഗ്രോ ചെയ്ത് ഇതേപോലെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ അണ്ടർഗ്രൗണ്ട് ചർച്ച്, അതായത് ആൾക്കാർ ഒരു വീടുകളിലൊന്നും കാണുന്നില്ല, സ്ട്രീമിംഗ് കൂടെ കാണുന്നു, ചിലപ്പോൾ ബസ് എടുക്കുന്നു, ചിലപ്പോൾ പാർക്കിൽ കാണുന്നു. അപ്പം അത്രമാത്രം ഇത് പെനട്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ പോയാ നിൽക്കുന്നത്? ഇതാണ് ആ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ പേരിൽ തന്നെയാണ് ചൈനീസ് അഡ്മിനിസ്ട്രേഷന് ഭയം. കാരണം ഇവരെല്ലാം ഒത്തുകൂടുമ്പോൾ വിശ്വസിക്കണം, കമ്മ്യൂണിസത്തെ തള്ളി പറയുന്നു. ഇതുകൊണ്ടാണ് ഈ അണ്ടർഗ്രൗണ്ട് ചർച്ചിനെ ചൈന ഭയക്കുന്നത്. കാരണം അവർ പറയുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്നത് ദൈവമില്ലാത്തതാണ്, മതമില്ല, സംഭവമൊന്നുമില്ല. അപ്പൊ അതിനെ തള്ളണം, അപ്പൊ അത് മാറണം, അവിടെ ദൈവം വരണം, ദൈവത്തെ കൂടെ ഇത് സാൽവേഷൻ കിട്ടത്തുള്ളൂ എന്നിവർ പറയുമ്പോൾ അതാണ് ഇവർക്ക് പ്രശ്നം. ചൈനീസ് അഡ്മിനിസ്ട്രേഷൻ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പ്രശ്നം അതാണ്. കാരണം ചൈന ഗവൺമെന്റിനെതിരെയാണ് അവിടെയുള്ള ക്രിസ്ത്യൻ അണ്ടർഗ്രൗണ്ട് ചർച്ചുകൾ പ്രവർത്തിക്കുന്നത്. അത് ഫ്യൂച്ചറിൽ വലിയ പ്രശ്നമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചൈനക്കാർ ഏറ്റവും കൂടുതൽ ഈ നമ്മളീ പറയുന്ന ബൈബിൾ ഡിസ്ട്രിബ്യൂഷൻ, ഈ സംഭവം പാംപ്ലെറ്റും അത് സുവിശേഷമൊന്നും പറയാൻ പറ്റത്തില്ല, പബ്ലിക്കായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ കേന്ദ്രീകരിച്ച രീതിയിൽ ഇവരൊക്കെ പല വിദേശ രാജ്യത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇവരവിടെ പല അസംബ്ലിയിലും അവിടെയൊക്കെ ഇവർ പങ്കെടുക്കാറുണ്ട്. അതായത് ഭയങ്കര സ്ട്രോങ് ബൗണ്ടാണ് ഈ ചൈനക്കാർ, പ്രത്യേകിച്ച് അവിടെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. ഈ രീതിയിലുള്ള ഗ്രോത്താണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 50 വർഷമായിട്ടാണ് ബുദ്ധിസ്റ്റായിട്ടുള്ള കൊറിയ ആണെങ്കിൽ ജപ്പാന്റെ ഡിക്ലൈൻ ചെയ്യുന്നത്. ഏതാണ്ട് കൊറിയ ഏകദേശം വലിയ വലിയ ഭൂരിപക്ഷം ഒരു ക്രിസ്ത്യൻ പെന്തക്കോസ്റ്റൽ രീതിയിലോട്ട് അവരങ്ങ് മാറുകയും ചെയ്തു. ജപ്പാനിലാണ് ഇത് നേരെ ഡിക്ലൈൻ ചെയ്തു. ഇത് ഗ്ലോബലായിട്ട് ബുദ്ധിസ്റ്റിനുണ്ടായൊരു ഡിക്ലൈൻ അതിൻ്റെ ഭാഗത്ത് മാറിക്കഴിഞ്ഞപ്പോൾ അതിനെ റീപ്ലേസ് ചെയ്ത ക്രിസ്ത്യൻ ഈ പറയുന്ന പെൻഡക്കോസ്റ്റാണ്. ഇതാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഉറപ്പായിട്ടും അമേരിക്കൻ ഇൻഫ്ലുവൻസ് ഇഷ്ടം പോലെ ചൈനീസ് സ്റ്റുഡൻസ് ഏകദേശം എല്ലാ വർഷവും 3 ലക്ഷം പേരോളമാണ് അമേരിക്ക പഠിക്കാൻ പോകുന്നത്. അതേപോലെ ചൈനക്കാരെ ഗ്ലോബലായിട്ട് ബിസിനസ് ചെയ്യാൻ പോകുന്നു, പല കച്ചവടവും അവിടെ തിരിച്ചു വരുന്നു, അങ്ങോട്ട് വരുന്നു. അപ്പൊ ആ ഇൻട്രാക്ഷനിലാണ് ചൈനക്കാർക്കും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഡ്മിനിസ്ട്രേഷന് ഇതിനെ തടയാൻ പറ്റാതിരുന്നത്. അപ്പൊ അതിൻ്റെ ഗ്രോത്താണ് ചൈനയിൽ നടക്കുന്ന ഈ അണ്ടർഗ്രൗണ്ട് ചർച്ച് എന്ന് പറഞ്ഞാൽ അവിടെ വ്യാപകമാണെന്നാണ് പറയുന്നത് ഈ പത്രത്തിൻ്റെ റിപ്പോർട്ടിൽ. അതായത് എക്കണോമിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു, വ്യാപകമാണ്. ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ, പൂർണ്ണമായിട്ടൊന്നും കൺട്രോൾ ചെയ്യാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പാർട്ടിയും അതേപോലെ തന്നെ അവരുടെ പോലീസ് ഏകദേശം 6 മാസം കൊണ്ടാണ് ഒരാളെ തെളിവുൾപ്പെടെ കസ്റ്റഡിയിലെടുക്കാൻ പറ്റുന്ന ആ രീതിയിലാണ് ഇത് പോകുന്നത്. അപ്പോൾ ആ ഗ്രോത്ത് മനസ്സിലാക്കണം. ഇത് കേൾക്കുമ്പോഴാദ്യം കേരളത്തിലെ ഇന്ത്യയിലൊക്കെ സംഘപരിവാറുകാരും മനസ്സിലാക്കേണ്ടത്, അവിടെ ആ റെസ്ട്രിക്ഷനിലും ഇറാനിൽ ഈ റെസ്ട്രിക്ഷനിലും ഇത് ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റെസ്ട്രിക്ഷൻ വലിയൊന്നും ഇല്ലാത്ത ഇന്ത്യയിലപ്പോൾ എത്ര ശതമാനം ഗ്രോത്ത്? റെസ്ട്രിക്ഷൻ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇത് കയറി ഗ്രോ ചെയ്യും. ഇതാണ് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഈ വീഡിയോയുടെ കണ്ടന്റും ഈ വാർത്തയുടെ കണ്ടന്റ് പ്രധാനപ്പെട്ട പ്രസക്ത ഭാഗം.